ഇനി അണിഞ്ഞൊരുങ്ങാം റാണിയെപ്പോലെ. ഇഹ ഡിസൈൻസ്, വൈറ്റില, കൊച്ചി.
പണം കൊടുത്തത് തിരികെ ചോദിച്ചതിന്റെ വൈരാഗ്യത്തിൽ ആക്രമണം നടത്തിയ കേസിൽ മൂന്ന് പേർ പിടിയിൽ. പണം കടം കൊടുത്തത് തിരികെ ചോദിച്ചതിലുള്ള വൈരാഗ്യം കാരണം ആക്രമണം നടത്തിയ കേസിൽ മൂന്ന് പേർ പിടിയിലായി. മൂവാറ്റുപുഴ ആനിക്കോട് ആവോലി സ്വദേശികളായ തലപ്പള്ളി വീട്ടിൽ അമൽരാജൻ മുപ്പത്തിനാല്, ഇളമ്പ്ര പുത്തമ്പുര വീട്ടിൽ അമൽനാഥ് ഇരുപത്തിനാല്, കുപ്പുള്ളിക്കുടിയിൽ ഡില്ലിറ്റ് പിസിൽ ജോ മുപ്പത് എന്നിവരെയാണ് മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുളവൂർ പായിപ്ര സ്വദേശികളായ അമൽ ശശി, സുഹൃത്ത് മനു എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി മൂവാറ്റുപുഴ ലതാ സ്റ്റാൻഡിന് അകത്ത് വെച്ചായിരുന്നു സംഭവം. മനുവിന്റെ പക്കൽ നിന്നും അമൽരാജൻ പണം കടം വാങ്ങിയിരുന്നു. ഈ പണം ഫോണിലൂടെ അമൽ ശശി ചോദിച്ചതിലുള്ള വിരോധത്തെ തുടർന്ന് പ്രതികളായ മൂന്നുപേരും ചേർന്ന് ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. മൂന്നുപേരും നിരവധി കേസുകളിലെ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ വിഷ്ണുരാജു, K K Rajesh, M R Rajith, S I P A Shibu, senior C P O K Anas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Muvattupuzha.